ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സാറ്റർഡേ ആണ്. അപ്പോൾ ഇന്നത്തെ നോമ്പുതുറ വെള്ളാങ്കല്ലൂരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ അങ്ങോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇത്തിരി നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്കൊരു അത്യാവശ്യത്തിന് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകണമായിരുന്നു. അത് കാരണം കേട്ടോ നേരത്തെ ഇറങ്ങിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ നേരെ ഇനിയിപ്പോൾ വെള്ളാങ്കല്ലൂർക്ക്. അപ്പോൾ ഇതേ എല്ലാവരും വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുത്ത് വീഡിയോ മുഴുവനായിട്ട് കാണണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ പറവൂര് ഉൾവഴികളിലൂടെയാണ് പോണത്. നമ്മളിപ്പോൾ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ മിക്കപ്പോഴും ഇങ്ങനെ ഉള്ളുവഴികളിലൂടെയാണ് കേട്ടോ പോകാറ്. അപ്പോൾ തിരക്കുകളൊക്കെ കുറച്ച് കുറവായിരിക്കും, അല്ലെങ്കിൽ നല്ല ബ്ലോക്കൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഉൾവഴികളിലൂടെയാണ് പോണത്. അപ്പോൾ ഇന്നിപ്പോൾ പോരാത്തതിന് കൊടുങ്ങല്ലൂരൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അവിടെ കൊടുങ്ങല്ലൂർ ഭരണിയൊക്കെ നടക്കണ കാരണം. അപ്പോൾ അതേ ഇപ്പോൾ നമ്മൾ അമ്പലം ഭാഗത്തു കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഭരണിയുടെ ആ മുന്നോടിയായിട്ട് അവിടെ നിറച്ച് കടകളൊക്കെ നമുക്ക് റോഡ് സൈഡിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അമ്പലമൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ദേ ഇത് കണ്ടാൽ ഈ കാണുന്നതാണ്ടോ കൊടുങ്ങല്ലൂർ അമ്പലം. അതുപോലെ തന്നെ അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തൊരു ഷോപ്പിൽ പോകാനുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ജംഗ്ഷനിലേക്ക് വന്നത്. ഇതാണ് കൊടുങ്ങല്ലൂർ ജംഗ്ഷൻ. അല്ലെങ്കിൽ നമ്മൾ ടൗണ് ടച്ച് ചെയ്യാത്ത രീതിയിൽ കുറച്ച് മാറി ഉള്ളുവഴിയിലൂടെയാണ് നമ്മൾ വെള്ളാങ്ങല്ലൂർക്ക് പോകാറ്. ഇന്നിപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യത്തിന് വരുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതിൽ ഈ റോട്ടിലൂടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് ഈ കടകളൊക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ കയറേണ്ട ഷോപ്പിലൊക്കെ കയറിയായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ള കടകളൊക്കെ നമുക്കിവിടെയൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. പക്ഷേ ഭയങ്കരമായ തിരക്കുകളൊന്നും ആയി വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഭരണി തുടങ്ങണേന് 2-3 ദിവസം മുമ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തിരക്കുകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലൊക്കെ കൊടുങ്ങല്ലൂർ ഭരണി ക്ക് വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് അടുത്തൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ കാണാനും ഒക്കെ പറ്റും. പക്ഷേ ആ ടൈമിലൊന്നും നമുക്ക് ആ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കാണ്.
ഈ 2-3 ദിവസം മുമ്പായതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ ഭാഗത്തുകൂടിയൊക്കെ നമുക്കിങ്ങനെ പോകാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ നല്ല ബ്ലോക്കായിരിക്കും കേട്ടോ ഈ റോഡുകളിലൊക്കെ. അപ്പോൾ ദേ ഈ റോട്ടിലൂടെ നമ്മളിപ്പോൾ റോഡ് നേരെ തിരിഞ്ഞിട്ടുണ്ട്. ഷോപ്പിലൊക്കെ പോയതിന് ശേഷം ഇപ്പോൾ ഈ റോഡ് നമ്മൾ നേരെ ചെല്ലണത് കൊടുങ്ങല്ലൂർ അമ്പലം ഉണ്ടാ നേരെ കാണുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് അമ്പലത്തിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് കാണാം. ഇറങ്ങി കാണിക്കാനുള്ള ടൈമൊന്നുമില്ല കേട്ടോ, അത്രക്കുള്ള സമയമൊന്നുമില്ല. നോമ്പ് തുറക്കണ നേരമൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വെള്ളാങ്ങല്ലൂർ എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഇറങ്ങി കാണിക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ദേ ഈ നേരെ കാണുന്നതാണ് കേട്ടോ അമ്പലം. അപ്പോൾ ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഗ്രൗണ്ടിലാണ് കടകൾ ഒക്കെ ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ കാണുമ്പോൾ നമുക്ക് കയറണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെയൊന്നും കയറണില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിനോട് ചുറ്റിയാണ് പോണത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മതിൽ അമ്പലത്തിൻ്റെ ആട്ടോ. അപ്പോൾ അതിൽ നിറച്ച് അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ മരങ്ങൾ, ഫുള്ള് ആൽമരങ്ങളൊക്കെ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനോട് ചേർന്ന് തന്നെ അതേ കടകളൊക്കെ കണ്ട ഫുള്ള് പൂജ സാധനങ്ങളൊക്കെ കിട്ടണ ഷോപ്പുകളാണ് കേട്ടോ ഈ റൈറ്റ് സൈഡിലുള്ളത്. അപ്പോൾ അതേ നമ്മൾ വരുന്ന വഴി ഒരു ഡ്രസ്സ് ഷോപ്പിൽ കയറിയിട്ടുണ്ട്. കുറച്ച് പർച്ചേസും കൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷോപ്പിൽ കയറിയതാണ്. അപ്പോൾ അതേ പാത്തു നോക്കിക്കേ, ആ ഷോപ്പിൽ മൊത്തം എന്തൊക്കെയോ പെറുക്കി കൂട്ടുണ്ട്. എന്തോ ഷർട്ടിൻ്റെ എന്തൊക്കെയോ ക്ലിപ്പുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ താഴേന്ന് ഇങ്ങനെ പെറുക്കി കൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇവിടെ മെയിൻ സ്ക്വയർ മാത്രമേ ഉള്ളൂ കേട്ടോ. ആണുങ്ങളുടെ ഡ്രസ്സുകളാണ് കൂടുതലും, പെണ്ണുങ്ങളുടെ ഡ്രസ്സൊന്നുമില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വാങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വെള്ളാങ്ങല്ലൂർക്കാണ് പോണത്. അപ്പോൾ വഴിയിലുള്ള കാഴ്ചകളൊന്നും ഞാൻ കൂടുതൽ കാണിക്കണില്ല. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതേ നേരെ അടുക്കളയിൽ ചെന്നപ്പോൾ സായിത്ത് അവിടെ അതേ രാത്രി അത്താഴത്തിന് നമുക്ക് കൊണ്ടുപോകാനായിട്ട് മീൻകറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മീൻ നന്നായിട്ട് ഇങ്ങനെ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ മീൻ. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അതുപോലെ ആ മണവും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേ വാപ്പ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും വൈകിയല്ലേ ചെല്ലാറ്. അപ്പോൾ ഇന്ന് ഇത്തിരി നേരത്തെയാണ് ചെന്നത്. അപ്പോൾ വാപ്പ ഇങ്ങനെ അതിൻ്റെ ഹാപ്പിയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതപ്പോൾ അതിന് ശേഷം ഞങ്ങളിത് എല്ലാം ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് നമ്മുടെ ഇക്കാട രണ്ടാമത്തെ ഇക്കാട വൈഫും ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഇന്ന് ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങ ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ തണ്ണിമത്തൻ പാൽ സർബത്ത് ഉണ്ടായിരുന്നു, പിന്നെ വറപുരികളൊക്കെ തന്നെ നമ്മൾ ഇന്ന് കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളിയുടെ അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കാക്കനാട് നിന്നാണ് വാങ്ങിക്കാറ്. ഇന്ന് നമ്മൾ നേരത്തെ പോകുന്ന കാരണം അതൊന്നും വാങ്ങിക്കാനുള്ളൊരു ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സുകളും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തായും ഉള്ളത് കാരണം എല്ലാവരും കൂടി കൂടിയാണ്ട് ഒന്ന് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അത് കാരണം എനിക്ക് രാവിലെ നേരത്തെ വന്നതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് ഒന്നും ഉണ്ടാക്കി കൊണ്ടുവരാനുള്ള ടൈമും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് അങ്ങനെ നോമ്പൊക്കെ തുറന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന്. അപ്പോൾ വല്ലപ്പോഴൊക്കെയല്ലേ ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടുള്ളൂ. അപ്പോൾ അത് കാരണം എല്ലാവരും കൂടി ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ് കേട്ടോ നമ്മളിതൊക്കെ കഴിച്ചത്. അപ്പോൾ ഇനിയുള്ള ഫുഡൊക്കെ നമ്മൾ ഇനിയിപ്പോൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നിസാറ് പള്ളിയിലേക്ക് പോയായിരുന്നു കേട്ടോ. നിസാറ് പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ അടുത്ത ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്താനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്താടെ പേര് ആശ എന്നാണ്. അപ്പോൾ ഇത്താടെ വീട് കരൂപ്പടന്നാന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മളിതേ അടുത്ത ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പത്തിരിയായിരുന്നു. പിന്നെ കറികൾ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, മുട്ടക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ കറികളൊക്കെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ഇരുന്ന് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തായൊന്നും ഇപ്പോൾ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത്തായൊന്നും സാധാരണ നമ്മളാരും ഈ നേരത്ത് കഴിക്കാറില്ല. പിന്നെ ഞങ്ങൾക്കിപ്പോൾ തിരിച്ചു പോകേണ്ടത് കാരണം ഞങ്ങൾ പിന്നെ വേഗം തന്നെ കുറച്ചെങ്കിലും ഒന്ന് കഴിക്കണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത്തായൊന്നും ദേ പിന്നെ ഇച്ചും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ മാത്രം ഇങ്ങനെ ജസ്റ്റ് ഓരോ പത്തിരി എടുത്ത് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തായും ഇവിടെ കൂട്ടിന് വന്നിരിപ്പുണ്ട്. ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ് ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ അത്താഴത്തിനുള്ള ഫുഡ് കൊണ്ടുപോകാനായിട്ടുള്ളത് ഇങ്ങനെ പാക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്ന് തട്ട് തട്ടുള്ള പാത്രമൊക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഓരോന്നോരോന്ന് ഇടാമല്ലോ. അപ്പോൾ അതേ ആദ്യം തന്നെ ചോറൊക്കെ ഇട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ സായിത്താടെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും ഒരു പാത്രത്തിലാക്കി. പിന്നെ അടുത്തായിട്ട് നമ്മളിതേ കായ ഒലത്തിയതുണ്ടായിരുന്നേ. അപ്പോൾ അതും ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു, പപ്പടം വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോ കിറ്റുകളിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബീഫ് റോസ്റ്റ് കുറച്ചുണ്ടായിരുന്നേ. അപ്പോൾ അതും ഒരു പാത്രത്തിലാക്കി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ അത്താഴത്തിനുള്ള ഫുഡുകൾ. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തായും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തായും ഇക്കായൊക്കെ താമസിക്കണ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും ദേ ഇത് കണ്ട നമ്മുടെ അയൽവക്കത്തുള്ള ഇത്താമാരെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉമ്മാടെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ തറാവീഹൊക്കെ നിസ്കരിക്കാനായിട്ട് പോവുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോ കഥകളൊക്കെ ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓരോന്ന് പറയുമോ കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു മദ്രസയുണ്ട്. അപ്പോൾ അവിടെ ആട്ടോ എല്ലാ പെണ്ണുങ്ങളും ഒരുമിച്ച് നിസ്കരിക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉള്ള വരവാണത്. അപ്പോൾ അതാണ്. അപ്പോൾ ഇവരെയും ഒക്കെ നമ്മൾ ഇതേമാതിരി വല്ലപ്പോഴൊക്കെയല്ലേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എല്ലാവരുമായിട്ട് ഇന്നങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമുണ്ട് പിന്നെ നമ്മൾ പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അവർ വർത്താനം പറഞ്ഞിങ്ങനെ വിടണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിലേക്ക് വായോ അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതേ നമ്മളിപ്പോൾ കാക്കനാട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ബിരിയാണി കണ്ട, ഇത് നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇന്നിപ്പോൾ 27-ാം രാവല്ലേ, അപ്പോൾ അത് കാരണം പള്ളിയിൽ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ് നമ്മുടെ വീടിൻ്റെ അടുത്തൊരു തൊട്ടടുത്തൊരു കുഞ്ഞു പള്ളിയുണ്ടെന്ന്. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നിപ്പോൾ പള്ളിയിൽ ബിരിയാണിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത് അനസിൻ്റെ വകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് ബിരിയാണിയൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ ദേ അതൊക്കെ ഒരു പാത്രത്തിലാക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ സായിത്താടെ ഫുഡും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി കൂടിയാണ് കേട്ടോ നമ്മളിന്ന് അത്താഴത്തിന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.